കേരളത്തെ നടുക്കിയ ആ സംഭവം നടന്നിട്ട് വർഷങ്ങൾ പതിനാറ് കഴിഞ്ഞു. ഇന്നും സംഭവത്തിന്റെ യാഥാർത്ഥ്യം ദുരൂഹമായി തുടരുകയാണ്. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, സമയം അർദ്ധരാത്രി. കൊച്ചിയിൽ നിന്ന് വരികയാണ് ആ ഫോർഡ് എൻഡേവർ കാർ. കളർകോട് ജംഗ്ഷനിൽ നിന്ന് ചങ്ങനാശ്ശേരിയിലേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞ കാർ അതിവേഗം കുട്ടനാട് റോഡിലൂടെ പാഞ്ഞു. ഇടയ്ക്ക് റോഡിലൂടെ പോകുകയായിരുന്ന ആലപ്പുഴ തോണ്ടൻകുളങ്ങര സ്വദേശിയായ ബിജുവിന്റെ ബൈക്കിൽ ആ കാർ ഇടിച്ചു. പക്ഷേ കാറ് നിർത്താനോ ബൈക്ക് യാത്രക്കാരന് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് നോക്കാനോ കാറിലുണ്ടായിരുന്നവർ തയ്യാറായില്ല. അവർ അതിവേഗം കാർ ഓടിച്ചു പോയി. എന്നാൽ കാറിന്റെ പിന്നാലെ വരികയായിരുന്ന ടെമ്പോ ട്രാവലറിനുള്ളിൽ ഉണ്ടായിരുന്നവർ ഇത് കണ്ടു. ടെമ്പോ ട്രാവലർ അതിവേഗം കാറിനെ പിന്തുടർന്നു. ഒടുവിൽ പൊങ്ങ ജ്യോതി ജംഗ്ഷൻ എടുത്തു വെച്ച് ഓവർടേക്ക് ചെയ്ത ആ ടെമ്പോ ട്രാവലർ കാറിനെ തടഞ്ഞു നിർത്തി. ടെമ്പോ ട്രാവലറിൽ ഉണ്ടായിരുന്നവർ പുറത്തിറങ്ങി. അവർ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കാറിലുണ്ടായിരുന്നത് അഞ്ചു പേരാണ്, നാല് പുരുഷന്മാരും ഒരു സ്ത്രീയും. ടെമ്പോ ട്രാവലറിൽ നിന്നിറങ്ങിയവർ കാറിലുണ്ടായിരുന്നവരുമായി വാക്കേറ്റമായി. അതോടെ കാറിലുണ്ടായിരുന്നവരിൽ ഒരാൾ പുറത്തേക്കിറങ്ങി. പിന്നാലെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നയാളും. ആ വാക്കേറ്റം ഒടുവിൽ കയ്യാങ്കളിയിലേക്കെത്തി. ട്രാവലറിൽ വന്നവരിൽ ഒരാൾ കത്തിയെടുത്ത് കാറിന്റെ ഡ്രൈവറെ കുത്തി. പിന്നീട് കാറിൽ നിന്നിറങ്ങിയ മറ്റേയാളെയും. കുത്തേറ്റ ഡ്രൈവർ ഇരുളിലേക്ക് ഓടി രക്ഷപ്പെട്ടു. മറ്റേയാൾക്കാകട്ടെ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കുത്തേറ്റ മുറിവിൽ നിന്ന് ചോര കുതിച്ചൊഴുകുന്നുണ്ടായിരുന്നു. അയാൾ നിലത്തേക്ക് കുഴഞ്ഞു വീണു. രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു വ്യവസായി കുടുംബത്തിലെ അംഗമായിരുന്നു ആ അർദ്ധരാത്രി നടുറോട്ടിൽ കുത്തേറ്റ് വീണത്. പേര് പോൾ എം ജോർജ്. അതെ, രാജ്യത്തെമ്പാടും ബിസിനസ് ശൃംഖലകളുള്ള മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ പോൾ എം ജോർജ്. കൊച്ചിയിൽ നിന്ന് തന്റെ സ്കോർപിയോ കാറിൽ പിന്നാലെ വരാൻ ഡ്രൈവർ ഷിബു തോമസിനോട് നിർദ്ദേശിച്ചിട്ടാണ് പോൾ തന്റെ എൻഡേവറിൽ മറ്റു നാലുപേരുമായി കൊച്ചിയിൽ നിന്ന് കുട്ടനാട് ചമ്പക്കുളത്തെ ഗസ്റ്റ് ഹൗസിലേക്ക് പുറപ്പെട്ടത്. പോൾ കുത്തേറ്റ് വീണ് മിനിറ്റുകൾക്കുള്ളിൽ ഷിബു അവിടെ എത്തി. അവിടെ കണ്ട കാഴ്ച അയാളെ നടുക്കി. പോള് കുത്തേറ്റ് നടുറോഡിൽ കിടന്ന് പിടയുകയാണ്. സ്റ്റാർട്ടാക്കി നിർത്തിയ ടെമ്പോ ട്രാവലറിലേക്ക് പത്ത് പന്ത്രണ്ട് പേർ കയറുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ടെമ്പോ ട്രാവലർ ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പാഞ്ഞുപോയി. സ്കോർപിയോ വന്നതോടെ കുത്തുകൊണ്ട് ഓടിപ്പോയ മനു ഇരുട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് വന്നു. ആകെ ഭയന്നു പോയെങ്കിലും ഷിബു പോളിനെ വലിച്ച് വണ്ടിയിൽ കയറ്റി പോളിനെയും മനുവിനെയും കൊണ്ട് വണ്ടി ആശുപത്രിയിലേക്ക് പാഞ്ഞു. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പോളിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. നെടുമുടി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കേസിലെ പ്രതികളും ചങ്ങനാശ്ശേരി സ്വദേശികളുമായ ടി ജയചന്ദ്രൻ, കാരി സതീഷ്, സത്താർ, സുജിത്ത്, ആകാശ് ശശിധരൻ, സതീഷ് കുമാർ, രാജീവ് കുമാർ, ഷിനോ പോൾ, ഫൈസൽ, ആലപ്പുഴ സ്വദേശികളായ അബി, സഹോദരൻ റിയാസ്, സിദ്ദിഖ്, ഇസ്മായിൽ, തിരുവല്ല സ്വദേശി ഹസൻ എന്ന സന്തോഷ് കുമാർ, സബീർ, സുൾഫിക്കർ, പ്രതീഷ് എന്നിവരെ പോലീസ് പിടികൂടി.
പോളിനോടൊപ്പം കാറിലുണ്ടായിരുന്ന ആ രണ്ടുപേർ ആരൊക്കെയാണ്? ഒടുവിൽ അവരെ തിരിച്ചറിഞ്ഞു. കുപ്രസിദ്ധ ഗുണ്ടകളായ ഓം പ്രകാശും പുത്തൻപാലം രാജേഷുമായിരുന്നു ആ രണ്ടുപേർ. എന്നാൽ കുത്തേറ്റ് വീണ പോളിനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ രണ്ടുപേരും സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയാണ് ചെയ്തത്. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് ഇവർ ഒളിവിൽ പോകുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായവരും ഒരുപാട് ശത്രുക്കളുമുള്ള ഓം പ്രകാശും പുത്തൻപാലം രാജേഷും ആയുധങ്ങൾ കൈവശം വയ്ക്കാതെ പുറത്തിറങ്ങാറില്ല. പക്ഷേ എന്തുകൊണ്ട് അവർ പോളിനെ ആക്രമിച്ചപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ചില്ല എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. കേസിൽ ഇവരെ മാപ്പുസാക്ഷികളാക്കിയിരുന്നു. കേരളത്തിലെ കുപ്രസിദ്ധ ഗുണ്ടകളായ രണ്ടുപേർ മാപ്പുസാക്ഷികളായെന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. പോൾ സഞ്ചരിച്ചിരുന്ന കാറ് പോലീസ് കണ്ടെടുത്തത് ചവറയിൽ നിന്നാണ്. ആ കാറ് പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ ഒരു ലേഡീസ് ബാഗും ചുരിദാറും ആഭരണങ്ങളടങ്ങിയ ഒരു ബോക്സും അടങ്ങിയ ഒരു ബാഗ് ഉണ്ടായിരുന്നതായാണ് അവിടുത്തെ ദൃക്സാക്ഷികൾ പറയുന്നത്. എന്നാൽ ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് പോലീസ് ഇതെല്ലാം മാറ്റിയെന്നും ചവറ സർക്കിൾ ഇൻസ്പെക്ടറാണ് ഇത് ചെയ്തത് എന്നും ആരോപണമുയർന്നു. കാറിലുണ്ടായിരുന്നത് മലയാള സീരിയൽ രംഗത്തെ ഒരു വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു നടിയാണെന്നും അതല്ല ചലച്ചിത്ര നടി ലക്ഷ്മി റായിയാണെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നു. എന്നാൽ ഈ ആരോപണം പിന്നീട് ലക്ഷ്മി റായി നിഷേധിച്ചു. കാറിലുണ്ടായിരുന്ന നടിയെ ഓംപ്രകാശും പുത്തൻപാലം രാജേഷും കൂടി സംഭവ സ്ഥലത്തു നിന്ന് കടത്തുകയായിരുന്നു. കേസ് ആദ്യം അന്വേഷിച്ചത് ലോക്കൽ പോലീസായിരുന്നു. കൊട്ടേഷൻ സംഘമാണ് സംഭവത്തിന് പിന്നിലെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. പോലീസ് തയ്യാറാക്കിയ ആദ്യത്തെ കുറ്റപത്രത്തിൽ ഇരുപത്തിയഞ്ച് പേരെ പ്രതി ചേർത്തിരുന്നു. രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തിയൊൻപതിന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസ് സി ബി ഐ ഏറ്റെടുത്തു. C B I S P Nandakumar നായരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. അന്വേഷണം സി ബി ഐ ഏറ്റെടുത്ത ശേഷം പതിനാല് പേരെ പ്രതിയാക്കി പുതിയ കുറ്റപത്രം സമർപ്പിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരടങ്ങുന്ന സാക്ഷി പട്ടികയും നൂറ്റി അൻപത്തിയഞ്ച് രേഖകളും സി ബി ഐ കോടതിയിൽ ഹാജരാക്കി. പോൾ കൊല്ലപ്പെട്ടത് ഗുണ്ടാസംഘവുമായി യാദൃച്ഛികമായുണ്ടായ ഏറ്റുമുട്ടലിനിടയിലാണെന്ന കേരള പോലീസിന്റെ കണ്ടെത്തലാണ് ഒടുവിൽ സി ബി ഐയും എത്തിച്ചേർന്നത്. ഈ കേസിൽ ആദ്യത്തെ ഒൻപത് പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവാണ് തിരുവനന്തപുരം സി ബി ഐ കോടതി ജഡ്ജി ആർ രഘു വിധിച്ചത്. പതിനാലാം പ്രതിയായ അനീഷിനെ കുറ്റക്കാരനല്ലെന്നു കണ്ട വെറുതെ വിട്ടു. ഒന്നും രണ്ടും പ്രതികളായ ജയചന്ദ്രനും കാരി സതീഷും അൻപതിനായിരം രൂപ പിഴയടയ്ക്കണമെന്നും കോടതി വിധിച്ചു. പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള പ്രതികൾക്ക് മൂന്ന് വർഷം തടവും അയ്യായിരം രൂപ പിഴയും വിധിച്ചു. തെളിവ് നശിപ്പിച്ചു എന്ന കുറ്റമാണ് പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള പ്രതികൾക്ക് മേൽ ചുമത്തിയിരുന്നത്. ഈ കേസിൽ രണ്ട് കുറ്റപത്രങ്ങളാണ് സി ബി ഐ സമർപ്പിച്ചത്. ഒന്ന് കൊലപാതകത്തിനും രണ്ടാമത്തേത് ഗൂഢാലോചനയ്ക്കും. പോളിനോടൊപ്പം ഉണ്ടായിരിക്കുകയും കുത്തേറ്റ പോളിനെ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയും ചെയ്തു എന്ന് പോലീസ് പറയുന്ന ഓംപ്രകാശും പുത്തൻപാലം രാജേഷും കേസിൽ പ്രതികളായിരുന്നെങ്കിലും പിന്നീട് ഇവരെ മാപ്പുസാക്ഷികളാക്കുകയായിരുന്നു. തെറ്റിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞ് തെറ്റു ചെയ്യുന്ന ക്രിമിനലുകളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനായി ആരും മാപ്പുസാക്ഷിയാക്കാറില്ല. എന്നാൽ ഈ കേസിൽ അത് സംഭവിച്ചു. ഉന്നതങ്ങളിൽ നിന്നുള്ള സ്വാധീനം കൊണ്ടാണ് പുത്തൻപാലം രാജേഷിനെയും ഓംപ്രകാശിനെയും മാപ്പുസാക്ഷികളാക്കിയതെന്നും ആക്ഷേപമുയർന്നു.
അപ്രാണി കൃഷ്ണകുമാർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഓംപ്രകാശും ഗുണ്ടാ നിയമപ്രകാരം പുത്തൻപാലം രാജേഷും പിന്നീട് പോലീസ് പിടിയിലായി ജയിലിലാകുകയും ചെയ്തു. ഒരു കേസിന്റെ വിചാരണ കഴിഞ്ഞ് കോടതിയിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴി ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനു ശേഷം അപ്രാണി കൃഷ്ണകുമാറിനെ വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. അമ്പതോളം വെട്ടുകൾ അയാളുടെ ശരീരത്തിലുണ്ടായിരുന്നു. കൊലപാതകം കണ്ടില്ലെന്നും പോളിനെ കുത്തിയവരെ അറിയില്ലെന്നുമായിരുന്നു ഓംപ്രകാശിന്റെയും പുത്തൻപാലം രാജേഷിന്റെയും മൊഴി. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പത്തൊൻപതിന് വിചാരണ ആരംഭിച്ച ഈ കേസിൽ പോളിന്റെ ഡ്രൈവർ ഷിബു തോമസ് അടക്കം നൂറ്റി ഇരുപത്തിമൂന്ന് സാക്ഷികളുടെ മൊഴികളാണ് കോടതി രേഖപ്പെടുത്തിയത്. പോളിനോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് മനു പോളിനെ കുത്തിയ കാരി സതീഷിനെ കോടതിയിൽ തിരിച്ചറിഞ്ഞു. കൊലപാതകം നടന്ന് ആറു വർഷങ്ങൾ കഴിഞ്ഞായിരുന്നു സി ബി ഐ കോടതിയുടെ ഈ വിധി. കേസിൽ ആകെയുണ്ടായിരുന്ന സാക്ഷി പേട്ട മൂന്നാമനയ്ക്കൽ രാമൻവിളാകം വീട്ടിൽ പ്രവീൺ എന്ന മനു മാത്രമായിരുന്നു. കൊല്ലപ്പെടുമ്പോൾ വെറും മുപ്പത് വയസ്സ് മാത്രമായിരുന്നു പോളിന്റെ പ്രായം. രണ്ടാം പ്രതിയായ കാരി സതീഷിന്റെ വീട്ടിൽ നിന്ന് പോലീസ് എസ് ആകൃതിയിലുള്ള ഒരു കത്തി കണ്ടെടുത്തു. എന്നാൽ അത് പോലീസ് തന്നെയാണ് സതീഷിന്റെ വീട്ടിൽ കൊണ്ടുവച്ചത് എന്ന ആരോപണം അന്നുയർന്നിരുന്നു. ഈ ആരോപണം ശരിവെക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ ഒരു ചാനൽ പുറത്തുവിടുകയും ചെയ്തു. പോലീസ് പറഞ്ഞതനുസരിച്ച് താനാണ് ആ കത്തി പണിഞ്ഞുകൊടുത്തതെന്ന് ഒരു കൊല്ലപ്പണിക്കാരൻ ചാനലിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ സംഭവം ഏറ്റുപിടിച്ചു. ഇതിനിടയിൽ കൊല്ലപ്പണിക്കാരനെ കാണാതായി. എന്നാൽ രണ്ടു ദിവസത്തിനു ശേഷം എത്തിയ അയാൾ പറഞ്ഞത് കത്തി പണിയാനായി തന്നെ സമീപിച്ചത് പോലീസല്ലെന്നും മുൻ പരിചയമില്ലാത്ത ഒരാളാണെന്നുമാണ്. ഇതോടെ പോലീസും ചില സി പി എം നേതാക്കളും കൂടി അയാളെ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിച്ചതാണെന്ന് ആരോപണമുണ്ടായി. കേസന്വേഷിച്ച I G Vinson M പോളാണ് കാരി സതീഷ് പോളിനെ കൊലപ്പെടുത്തിയത് എസ് ആകൃതിയിലുള്ള കത്തി കൊണ്ടാണെന്ന് ആദ്യം വെളിപ്പെടുത്തിയത്. കത്തി കണ്ടെടുക്കുന്നതിന് മുമ്പായിരുന്നു ഈ വെളിപ്പെടുത്തൽ. കത്തി കണ്ടെടുക്കുന്നതിന് മുമ്പ് തന്നെ കത്തിയുടെ ആകൃതി എങ്ങനെ പറയാൻ കഴിഞ്ഞു എന്ന ചോദ്യവും അന്നുയർന്നിരുന്നു. പിന്നീട് കേസ് അന്വേഷിച്ച സി ബി ഐ രണ്ടു കത്തികൾ കോടതിയിൽ ഹാജരാക്കിയതോടെ കേരള പോലീസിന്റെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെട്ടു. പോലീസ് ഹാജരാക്കിയ എസ് കത്തി വ്യാജമാണെന്നും സി ബി ഐ കണ്ടെത്തി. പിന്നീട് കേസിലെ മൂന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കി. ഇവർ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തതിന് വ്യക്തമായ തെളിവുകൾ ഇല്ലെന്ന പരാമർശത്തോടെയാണ് കോടതി ഇവരെ വെറുതെ വിട്ടത്. ഈ ഉത്തരവിനെ സി ബി ഐ ചോദ്യം ചെയ്തില്ലെങ്കിലും വിധിയെ ചോദ്യം ചെയ്ത് പോളിന്റെ സഹോദരൻ ജോർജ് എം ജോർജ് സുപ്രീം കോടതിയെ സമീപിച്ചു. കേസിലെ ഒന്നാം പ്രതിയായ ജയചന്ദ്രനെയും ഹൈക്കോടതി വെറുതെ വിട്ടിരുന്നു. ഇതിനെതിരെയും പോളിന്റെ കുടുംബം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തതിനു ശേഷമാണ് പോളിന്റെ കാർ ഇടിച്ചിട്ട ബിജുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഇത് തീർത്തും ദുരൂഹവുമായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളായിരുന്നു ബിജു. ആലപ്പുഴയിലും ചങ്ങനാശ്ശേരിയിലുമൊക്കെ ഇയാൾക്കെതിരെ കേസുകളുണ്ടായിരുന്നു. ഇയാൾ പിന്നീട് ഗൾഫിലേക്ക് പോയി. അധികം താമസിയാതെ ഭാര്യയെയും ഇയാൾ ഗൾഫിലേക്ക് കൊണ്ടുപോയി. ഇതും ദുരൂഹത വർദ്ധിപ്പിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ പോൾ വധക്കേസിൽ പരോളിലിറങ്ങിയ കാരി സതീഷിനെ ഒരു പിടിച്ചുപറി കേസിൽ തൃക്കൊടിത്താനം പോലീസ് അറസ്റ്റ് ചെയ്തു. സനീഷ് എന്നയാളിന്റെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും പിടിച്ചുപറിച്ച കാരി സതീഷ് സംഭവം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ജോയ്ചൻ എന്നയാളിന്റെ വീട്ടിൽ കയറി കഴുത്തിൽ വടിവാൾ വെച്ച് ഭീഷണിപ്പെടുത്തി അയാളുടെ മകൻ പീറ്ററിന്റെ മാലയും പൊട്ടിച്ചെടുത്തു. ഇയാളോടൊപ്പം മൂന്ന് കൂട്ടാളികളുമുണ്ടായിരുന്നു. പോൾ കൊലക്കേസിലെ പത്താം പ്രതിയായിരുന്നു അബി. ഇയാളും നാട്ടുകാരനായ ഷമീറും തമ്മിൽ ശത്രുതയിലായിരുന്നു. അബിയെയും സഹോദരൻ റിയാസിനെയും കുരങ്ങ് നസീർ എന്ന ഗുണ്ടയുടെ സംഘത്തിൽപ്പെട്ട ഷമീർ നിരന്തരം ഭീഷണിപ്പെടുത്തുമായിരുന്നു. അങ്ങനെയാണ് ജയചന്ദ്രനെയും കാരി സതീഷിനെയും സംഘത്തെയും കൂട്ടി നസീറിനെ വകവരുത്താനായി ഇറങ്ങിത്തിരിച്ചത്. ഈ പോക്കിനിടയിലാണ് പോളുമായി തർക്കമുണ്ടാകുന്നതും കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും. പോളിന്റെ കാർ ബിജുവിന്റെ ബൈക്കിനെ ഇടിച്ചിട്ടു എന്ന് പറയുന്നതിൽ പോലും ദുരൂഹതയുണ്ട്. കാരണം ഒരു കാർ ഇടിച്ചിടുമ്പോൾ ഉണ്ടാകുന്ന പാടുകളൊന്നും ബിജുവിന്റെ ബുള്ളറ്റിനുണ്ടായിരുന്നില്ല. ബിജുവിനും ചെറിയ പരിക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം നടന്ന രാത്രി തന്നെ ആശുപത്രിയിലെത്തിയ അയാൾ കുറച്ചു നേരത്തിനുള്ളിൽ ഡിസ്ചാർജ് വാങ്ങി പോകുകയും ചെയ്തു. ബിജു ഇടയ്ക്കിടെ ആലപ്പുഴയിലെ ഒരു റിസോർട്ടിൽ എത്തിയിരുന്നതായും സി ബി ഐ കണ്ടെത്തിയിരുന്നു. അപകടത്തിൽപ്പെട്ട് കിടന്ന ബിജുവിനെ കണ്ട് മനസ്സലിഞ്ഞാണ് കൊട്ടേഷൻ സംഘം പോളിനെ ചോദ്യം ചെയ്തതെന്നും വാക്കുതർക്കത്തിനൊടുവിൽ കുത്തിക്കൊലപ്പെടുത്തിയതെന്നുമുള്ള വാദവും വിശ്വാസയോഗ്യമല്ല. കൊല്ലപ്പെട്ട പോൾ റിസോർട്ട് നിർമ്മിക്കുന്നതിനായി മാരാരിക്കുളത്ത് ഒരു സ്ഥലം വാങ്ങിയിരുന്നു. ഒരു മഹിളാ കോൺഗ്രസ് നേതാവിന്റെ മകൾ കാറിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് അറസ്റ്റിലായ വ്യക്തിയുടേതായിരുന്നു ഈ വസ്തു. ഈ വസ്തുവിൽ മറ്റൊരു വ്യവസായ ഗ്രൂപ്പിനും കണ്ണുണ്ടായിരുന്നു എന്നും അതാണോ പോളിന്റെ ജീവനെടുത്തതിന് പിന്നിലുള്ള കാരണമെന്നും സംശയങ്ങൾ ഉയർന്നിരുന്നു. പോളുമായി സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും വെറും ഒരു വർഷത്തെ പരിചയം മാത്രമേ ഉള്ളൂ എന്നുമായിരുന്നു ഓംപ്രകാശിന്റെയും പുത്തൻപാലം രാജേഷിന്റെയും മൊഴി. ഓംപ്രകാശിന്റെ മൊഴിയിൽ തന്നെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും അന്വേഷിക്കാൻ പോലീസും സി ബി ഐയും മെനക്കെട്ടില്ല. അയാളുടെ വാക്കുകൾ വിശ്വാസത്തിലെടുത്ത് കേസന്വേഷണം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ചെറുമീനുകൾക്കപ്പുറത്തേക്ക് അന്വേഷണം എങ്ങുമെത്തിയില്ല. ജീവന് ഭീഷണിയുണ്ടായിരുന്നതുകൊണ്ടാണ് പോൾ ഗുണ്ടകളെ ഒപ്പം കൊണ്ട് നടന്നിരുന്നത്. പക്ഷേ അതേക്കുറിച്ച് പിന്നീട് അന്വേഷണമൊന്നും ഉണ്ടായില്ല. കേരളം നടുങ്ങിയ കൊലപാതകം. ഇതേക്കുറിച്ച് പല കഥകളും പ്രചരിച്ചു. അതിസമ്പന്നരായ മുത്തൂറ്റ് ഗ്രൂപ്പിലെ പ്രധാനിയായ ഒരാളെ നടു റോഡിലിട്ട് ഗുണ്ടാ സംഘം കുത്തിക്കൊല്ലുക, അതും കുപ്രസിദ്ധ ഗുണ്ടകളായ ഓം പ്രകാശും പുത്തൻപാലം രാജേഷും ഒപ്പമുള്ളപ്പോൾ തന്നെ. വർഷങ്ങൾക്കിപ്പുറം കേസിലെ പ്രതികൾ ശിക്ഷയിൽ നിന്ന് ഊരിപ്പോരുന്ന കാഴ്ചയ്ക്കും കേരളം സാക്ഷ്യം വഹിച്ചു. ഇങ്ങനെ നിരവധി സംശയങ്ങളും ചോദ്യങ്ങളും വിവാദങ്ങളും ഇപ്പോഴും ഈ കേസിനെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട്. പ്രമുഖനായൊരു വ്യവസായിയുടെ കൊലപാതകികൾ പോലും രക്ഷപ്പെടുമ്പോൾ ആരുടെ ഭാഗത്താണ് വീഴ്ചയുണ്ടായത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് കൂടെയുണ്ടായിരുന്നവർ പോളിനെ രക്ഷിക്കാതെ കടന്നുകളഞ്ഞത്? യഥാർത്ഥത്തിൽ ആരാണ് ഇതിനു പിന്നിൽ? ഈ ചോദ്യങ്ങൾക്ക് ഇന്നും ഉത്തരമില്ല.